20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ലോക നഴ്സിംഗ് ദിനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ നഴ്സുമാരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. ആതുര സേവന രംഗത്ത് മഹത്തരമായ സേവനമനുഷ്ഠിക്കുന്ന നഴ്സുമാരെ ഓർക്കേണ്ടതിന്റെയും ആദരിക്കേണ്ടതിന്റെയും അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കോവിഡ് കാലത്തും പകർച്ചവ്യാധികളിലും ജനങ്ങൾ വലയുമ്പോഴും സ്വന്തം സുരക്ഷ പോലും നോക്കാതെ സേവന സജ്ജരാകുന്ന നഴ്സുമാരോട് എന്നും കടപ്പെട്ടതായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനത്തിൽ പറഞ്ഞു. നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അർജുൻ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ഫിറോസ് മയ്യന്താനി, മുഹ്സിൻ ഏനാന്തി, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖൻ മാനു, റനീഷ് കാവാട്, KSU president Shibil തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.